ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മാത്സിൽ രണ്ടാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? നടന്ന് നടന്നങ്ങനെ. അപ്പം നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ എന്താ പഠിച്ചത്? 1 മുതൽ 5 വരെ എഴുതാനും എണ്ണാനും ഒക്കെ പഠിച്ചു അല്ലേ? ഇനി ഈ പാഠത്തിൽ എന്താ നോക്കാം നമുക്ക്. ഇവിടെ രണ്ട് പേരെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൂമ്പാറ്റകളൊക്കെ ഉള്ള പൂക്കളുള്ള നല്ലൊരു പൂന്തോട്ടവും കാണുന്നുണ്ട് അല്ലേ? ഇവിടെ മിന്നുമാനും കിട്ടുമുയലും എന്തോ സംസാരിക്കുന്നുണ്ട്. എന്താണ്? മിന്നുമാന് പറയാണ്, ഹായ് നല്ല ഭംഗി കിട്ടു, നമുക്കൊന്ന് ചുറ്റാൻ പോയാലോ എന്ന് അല്ലേ? നമുക്കൊന്ന് ചുറ്റാൻ പോയാലോ എന്ന് മാന് പറയാണ്. അപ്പോൾ കിട്ടുമുയൽ പറയും, ഞാനും വരാം മിന്നു അല്ലേ? അപ്പോൾ അവരെന്തൊക്കെയാണ് കാണുന്നത്? ചിത്രത്തിൽ നോക്കിക്കേ, എത്ര പൂമ്പാറ്റകളുണ്ട്, എത്ര പൂക്കളുണ്ട്. പൂമ്പാറ്റകൾ നമുക്കൊന്ന് എണ്ണി നോക്കാം. കൂടെ എണ്ണണേ. 1 2 3. 3 പൂമ്പാറ്റകളാണ് അല്ലേ? ഇനി പൂക്കളോ? 1 2 3 4 5. 3 പൂക്കൾ കൂടുതൽ സന്തോഷത്തിലാണ്. എന്തുകൊണ്ടായിരിക്കും? 3 പൂവിൻ്റെ അടുത്ത് പൂമ്പാറ്റകൾ തേൻ കുടിക്കാൻ വന്നിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് 3 പൂക്കൾ മറ്റേ പൂക്കളെക്കാട്ടിലും വളരെ സന്തോഷത്തിലുള്ളത്. അങ്ങനെ മിന്നുവും കിട്ടുവും കാട്ടിലൂടെ നടന്നു തുടങ്ങി. ഇതാ ഒരു സഞ്ചി, അതിലെന്തായിരിക്കും? അപ്പൊ കിട്ടുമുയൽ അവിടെ ഒരു സഞ്ചി കാണുകയാണല്ലേ മരത്തിൻ്റെ ചുവട്ടിൽ. അപ്പോൾ മിന്നുവിനോട് പറയാണ്, ഇവിടെ ഒരു സഞ്ചി ഉണ്ട്, അതിലെന്തായിരിക്കും എന്ന്. മരച്ചുവട്ടിലെ സഞ്ചി മിന്നുവും കിട്ടുവും തുറന്നു നോക്കി. ഹായ് തൊപ്പികൾ! എന്താ സഞ്ചിക്കകത്തുള്ളത്? തൊപ്പികളാണല്ലേ. അകത്ത് എത്ര പുറത്ത് എത്ര എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അകത്ത്, സഞ്ചിക്ക് അകത്ത് എത്ര ഉള്ളത് ഒന്ന് എണ്ണി നോക്കിക്കേ. പിങ്ക് കളറിൽ അല്ലേ? 1 2 3. ഇനി പുറത്തോ? 1 2 3 4. നാലെണ്ണം ഉണ്ട് പുറത്ത്, മൂന്നെണ്ണം ഉണ്ട് അകത്ത്. അപ്പോൾ ഈ തൊപ്പികൾക്ക് മക്കൾ നിറം നൽകണേ. പിന്നെയോ കുഞ്ഞനണ്ണാനും പിങ്കി കുരങ്ങും തൊപ്പികളെടുത്ത് മുകളിൽ കയറി. ഇതാ മരത്തിൻ്റെ മുകളിലേക്ക് നോക്കിക്കേ, കുഞ്ഞനണ്ണാനുണ്ട്, പിങ്കി കുരങ്ങുണ്ട്. അവർ കുറച്ച് തൊപ്പികളെടുത്തിട്ട് എന്തായി? മരത്തിൻ്റെ മുകളിലേക്ക് കയറി. അപ്പോൾ എത്ര തൊപ്പികളാണ് ഓരോരുത്തരുടെയും കയ്യിലുള്ളത് എന്ന് എഴുതണം കേട്ടോ. അപ്പോൾ ആ സഞ്ചിയിൽ ഇനി എത്ര തൊപ്പിയാണുള്ളത്? സഞ്ചിയിലേക്ക് നോക്കിക്കേ, ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക? 0 അല്ലേ? ഒന്നുമില്ലാത്തതിന് നമ്മൾ എന്ത് പറയും? 0. ഒന്നില്ല, രണ്ടില്ല, മൂന്നില്ല അല്ലേ? ഒരു നമ്പർ തൊപ്പികളും അതിലില്ല, ഒറ്റ ഒന്നുമില്ല. അപ്പോൾ മക്കൾ എന്താ പറയുക? 0 ആണല്ലേ അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ എത്ര തൊപ്പികളാണ് നമുക്ക് എഴുതാം. അണ്ണാൻ്റെ കയ്യിൽ എത്ര തൊപ്പിയുണ്ട്? 1. മുയലിൻ്റെ കയ്യിലോ? 1 2. ഇനി കുരങ്ങിൻ്റെ കയ്യിലോ? 1 2 3. മാനിൻ്റെ കയ്യിൽ ഒന്നാണല്ലേ ഉള്ളത്. സഞ്ചിയിലിപ്പോൾ എത്ര തൊപ്പികൾ? ഒന്നുമില്ല, 0 അല്ലേ?
അടുത്തത് പാടാം എഴുതാം. എത്ര മാങ്ങ? മുറ്റത്തെ മാവിന്മേൽ മാങ്ങ 5. അപ്പോൾ അതിന് നേരെയുള്ള ബോക്സിൽ 5 എന്ന് എഴുതാട്ടോ. അപ്പോൾ ഓരോ വരിയും വായിക്കുന്ന സമയത്ത് അതിൽ എത്ര നമ്പറാണോ അതവിടെ എഴുതണേ. അപ്പോൾ എങ്ങനെയാ? മുറ്റത്തെ മാവിന്മേൽ മാങ്ങ 5, പൂവാലനണ്ണാൻ 1 തിന്നു, മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? 5 മാങ്ങയിൽ നിന്നും പൂവാലനണ്ണാൻ 1 തിന്നാൽ പിന്നെ എത്രയാ ഉള്ളത്? 5 എണ്ണം വെച്ച് ഒന്നങ്ങ് പോക്കിയാൽ എത്രയുണ്ട്? 4 എണ്ണം അല്ലേ? പിന്നെയോ കാറ്റടിച്ചപ്പോൾ 1 വീണു, മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? 4-ൽ നിന്നും 1 കാറ്റടിച്ചപ്പോൾ വീണു. അപ്പോൾ പിന്നെ എത്രയാ ഉള്ളത്? 3 എണ്ണമാണ്. കാക്കമ്മ വന്നൊന്നു കൊത്തിത്തിന്നു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട്? 3 എണ്ണത്തിൽ നിന്നും കാക്കമ്മ വന്നൊന്ന് കൊത്തിത്തിന്നു. അപ്പോൾ ബാക്കി എത്രയാ? 2 എണ്ണുണ്ട്. അമ്മു എറിഞ്ഞപ്പോൾ 1 വീണു, മാവിന്മേൽ ഇനി എത്ര ബാക്കിയുണ്ട്? 2-ൽ നിന്നും 1 അമ്മു എറിഞ്ഞപ്പോൾ വീണു അല്ലേ? അപ്പോൾ ബാക്കി 1 ആണുള്ളത്. അപ്പു വന്നൊന്ന് പറിച്ചെടുത്തു, മാവിന്മേലിനി എത്ര ബാക്കിയുണ്ട് അല്ലേ? ആകെയുള്ള 1 അപ്പു പറിച്ചെടുത്തു. അപ്പം എന്താണ് ഇനി മാവിന്മേൽ മാങ്ങകളൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ ഏതാണ് നമ്മൾ പറഞ്ഞു? പൂജ്യമല്ലോ അല്ലേ? ഒന്നുമില്ലെങ്കിൽ പൂജ്യമാണ് അല്ലേ? ഇനി അടുത്തതോ, പുഴയിൽ മുഖം കഴുകാൻ പോയ തൊപ്പി വിൽപ്പനക്കാരൻ രാമുണ്ണിമാമൻ തിരിച്ചെത്തി മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. അപ്പോൾ ആരുടെ തൊപ്പികളാണിതൊക്കെ? രാമുണ്ണിമാമൻ്റെ തൊപ്പികളാണ് അല്ലേ? അങ്ങനെ രാമുണ്ണിമാമൻ വിഷമിച്ചിരിക്കുകയാണ്. അയ്യോ എൻ്റെ തൊപ്പികൾ, സഞ്ചിയിൽ തൊപ്പികളൊന്നുമില്ല. ഒന്നുമില്ലതിന് നമ്മൾ എന്താ പറയുക? പൂജ്യം. രാമുണ്ണിമാമൻ സങ്കടപ്പെട്ടു. അടുത്തത് വരച്ച് യോജിപ്പിക്കൂ. ഓരോരുത്തർക്കും ഓരോ തൊപ്പി വേണം. അണ്ണാൻ കൂട്ടത്തിന് ഏത് തൊപ്പിക്കൂട്ടം വേണം? കുരങ്ങുകൾക്കോ മുയലുകൾക്കോ? അവ തമ്മിൽ ചേർത്ത് വരയ്ക്കൂ. അപ്പോൾ അണ്ണാൻ എത്ര എണ്ണം ഉണ്ട് നോക്കാം. അപ്പോൾ അത്രയും തൊപ്പികൾ വേണ്ടേ ഓരോരുത്തർക്കും ചൂടാൻ, തലയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1 2 3 4 5. അണ്ണാൻ 5 എണ്ണാണെന്ന് നമ്മൾ എണ്ണി. ഇനി കുരങ്ങ് എത്ര എണ്ണുണ്ട്? 1 2 3 4 5 6 7 കുരങ്ങുകളുണ്ട്. മുയലുകളോ? 1 2 3 4 5 6. 6 മുയലുകളുണ്ട്, 7 കുരങ്ങുകളുണ്ട്. ഇനി നമുക്ക് ഓരോ കൂട്ടം തൊപ്പികളും എണ്ണി നോക്കാം. എന്നിട്ട് ഒരേ നമ്പറുള്ളത് മാച്ച് ചെയ്താൽ പോരെ. അപ്പോൾ ഫസ്റ്റ് എത്ര എണ്ണുണ്ട് തൊപ്പി? 1 2 3 4 5 6 തൊപ്പികളാണുള്ളത്. അപ്പോൾ ആരാണ് 6 എണ്ണമുള്ള കൂട്ടം? മുയലുകളുടേതാണല്ലേ. അപ്പോൾ ഒന്നാമത്തത് നമുക്ക് മുയലുകൾക്ക് വരയ്ക്കാം.
അടുത്ത കൂട്ടം തൊപ്പികൾ എത്രയാ? 1, 2, 3, 4, 5. അഞ്ചെണ്ണം ആരാ ഉള്ളത്? അണ്ണാനാണല്ലേ. അപ്പം നമുക്ക് ഈ കൂട്ടത്തെ അണ്ണാന് വരച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള തൊപ്പികൾ 7 എണ്ണമാണ്. അത് നമുക്ക് കുരങ്ങുകൾക്കും വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി എന്താണ്? തൊപ്പിക്കാരൻ്റെ വിഷമം കണ്ട് പിങ്കി കുരങ്ങ് താഴെ വന്നു. പിങ്കി 3 എണ്ണവും കിട്ടുമുയൽ 2 തൊപ്പിയും തിരികെ കൊടുത്തു. എത്ര തൊപ്പികൾ തിരിച്ചു കിട്ടി? അപ്പോൾ എത്രയാ? പിങ്കി 3 എണ്ണവും കിട്ടുമുയൽ 2 എണ്ണവും. അപ്പോൾ 3ഉം 2ഉം എത്രയാ മക്കളെ? 3. മനസ്സിലവിടെ വെക്കുക. എന്നിട്ട് 2 എണ്ണം ഒന്ന് എണ്ണി നോക്കിക്കേ മുന്നോട്ട്. 4, 5 അല്ലേ? 3ഉം 2ഉം 5. പിന്നെ അണ്ണാനെന്തായി? അവനെടുത്ത തൊപ്പിയും കൂടെ കൊണ്ടുവച്ച് കൊടുത്തു. ഒരു തൊപ്പി കൂടി കിട്ടിയപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയായി? 5 തൊപ്പിയായിരുന്നുള്ളത്. അതിലേക്ക് ഒന്നും കൂടെ കൂട്ടിയാൽ 5ഉം 1ഉം 6 തൊപ്പികളാണല്ലേ. അപ്പോൾ 6 എന്ന് ആ ബോക്സിൽ എഴുതുക. പിന്നെ മാന് വന്ന് അവനെടുത്ത തൊപ്പിയും കൂടെ കൊടുത്തു. ഇപ്പോൾ തൊപ്പികളുടെ എണ്ണം എത്രയാ? മാനെത്രണ്ണ കൊടുത്തത്? 1ആണ്. അപ്പോൾ എത്രയായി? 6ഉം 1ഉം 7. 7 തൊപ്പി. രാമുണ്ണിമാമന് സന്തോഷമായി രാമുണ്ണിമാമൻ്റെ തൊപ്പി തിരികെ കിട്ടിയപ്പോൾ. അങ്ങനെ മിന്നുവും കിട്ടുവും നടത്തം തുടർന്നു. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, ഹേ എങ്ങോട്ടാ, ഞങ്ങളും വന്നോട്ടെ എന്നല്ലേ. ആരൊക്കെയാ? പൂമ്പാറ്റയും മരംകൊത്തിയും ഉണ്ട്. അപ്പോൾ കിട്ടുമുയലും മിന്നും മാനും പറയും, എന്താ അതിനെന്താ, വന്നോളൂ. അവർ 4 പേരും കൂടിയായി പിന്നെ യാത്ര. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ നോക്കിക്കേ, മിന്നുമാനിൻ്റെ മുന്നിലാര്? അവർക്ക് ടിക്കിടാൻ ആരാ മുന്നിലുള്ളത്? ആ പൂമ്പാറ്റയാണ്. അപ്പോൾ പൂമ്പാറ്റയ്ക്ക് ടിക്ക് കൊടുക്കുക. മിന്നുമാനിൻ്റെ പിന്നിലാര്? പിന്നിലൊരു സ്മൈലി വരയ്ക്കുക കേട്ടോ. അങ്ങനെ എല്ലാവർക്കും വിശന്നു. ഹായ് മാമ്പഴം, ആര് മുകളിൽ കയറും? പൂമ്പാറ്റ ചോദിക്കുകയാണ്. അപ്പം മരംകൊത്തി പറയും, ഞാൻ കൊത്തിയിടാം. കുഞ്ഞിക്കിളി മാമ്പഴം കൊത്തിയിട്ടു. ഒന്ന് വീതം ഓരോരുത്തരും എടുത്തു. ബാക്കി എത്ര? അപ്പം എത്ര മാങ്ങകളാ ഉള്ളത്? 1, 2, 3, 4, 5 മാങ്ങകളുണ്ട്. എത്ര ആളുകളുണ്ട്? മരംകൊത്തി 1, പൂമ്പാറ്റ 2, മാന് 3, മുയൽ 4 അല്ലേ? നാലാൾക്ക് 5 മാങ്ങയിൽ നിന്നും 4 എണ്ണം എടുത്താൽ ബാക്കി എത്രയാ മക്കളെ? 5-ൽ നിന്നും 4 എണ്ണം പോയാൽ 1 അല്ലേ? എങ്ങനെ കണ്ടുപിടിച്ചു? 5-ൽ നിന്നും 4 കുറച്ചു അല്ലേ? അപ്പോൾ നമുക്ക് 1 കിട്ടി. പിന്നെ എന്താണ്? ഹായ് ക്യാരറ്റ് നമുക്ക് വാങ്ങിയാലോ? മുയൽ പറയാണ്. അപ്പോൾ എനിക്കും അനിയനും ഒരേ എണ്ണം വേണമെന്ന് ആര് പറയും? മാന് പറയും കേട്ടോ. പിന്നെ എനിക്ക് ചെറിയ കൂട്ടം മതിയെന്ന് അണ്ണാന് പറയാണ്. ആരാണ് ക്യാരറ്റ് വിൽക്കുന്നത്? കുരങ്ങാണല്ലേ. അപ്പോൾ വലിയ കൂട്ടം ആരെടുത്തു? മുയലെടുത്തു.
എണ്ണം എഴുതൂ. അപ്പോൾ മക്കൾ എണ്ണം കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആ പച്ച ഇല എണ്ണിയാൽ മതി കേട്ടോ. മുയലിന് നേരെ വരച്ച കൂട്ടത്തിൽ എത്ര ക്യാരറ്റ് ഉണ്ട് നോക്കിക്കേ. 1 2 3 4 5 6 7 ക്യാരറ്റ് ആണല്ലേ ഉള്ളത്. ഇനി അണ്ണാന് എന്താ പറഞ്ഞിട്ടുള്ളത്? ചെറിയ കൂട്ടം മതി. ഇപ്പം ചെറിയ കൂട്ടം ഇതിലേതാണ് ഏറ്റവും കുറവുള്ളത്? 2 ക്യാരറ്റ് ആണല്ലേ. അപ്പം രണ്ടെണ്ണമുള്ള കൂട്ടമാണ്. അത് നമുക്ക് അണ്ണാന് കൊടുക്കാം. പിന്നെ മാൻ എന്താ പറഞ്ഞത്? ഒരേ എണ്ണം കൂട്ടങ്ങൾ വേണം. ആർക്കൊക്കെ? മാനും മാൻ്റെ അനിയനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരേ എണ്ണമുള്ള കൂട്ടം ഏതൊക്കെയാ? മൂന്നെണ്ണമുള്ള 2 കൂട്ടങ്ങളുണ്ട് അല്ലേ. ഇനി ബാക്കി വന്ന കൂട്ടങ്ങളിലെ എണ്ണം എഴുതൂ. ബാക്കി ഏതാണ്? മുയലിൻ്റെ ഇപ്പുറത്തുള്ള ആ ഒരു കൂട്ടല്ലേ, അത് എത്ര എണ്ണമുണ്ട്? 1 2 3 4 5 എണ്ണമാണ് ഉള്ളത്. കൂട്ടുകാരും നിങ്ങളും ചെയ്തത് ഒരുപോലെയാണോ? എങ്ങനെ കണ്ടുപിടിച്ചു പറയൂ. അപ്പം നിങ്ങൾ നോക്കുക കേട്ടോ, നിങ്ങളുടെ കൂട്ടുകാരും ഇതുപോലെ തന്നെയാണോ ചെയ്തിട്ടുള്ളത് എന്ന്. നടന്ന് നടന്നങ്ങനെ ഒരു കുളക്കരയിലെത്തി. എന്ത് ഭംഗി, കുറച്ചു നേരം നിൽക്കാം. അവിടെ ആരൊക്കെയാണ് അവർ കണ്ടത്? എണ്ണീറ്റ് എഴുതണം. ഏതാണ് കൂടുതൽ എഴുതണം. ആ കളത്തിന് നിറം കൊടുക്കുക. അപ്പം നമുക്ക് ആദ്യം ഓരോരുത്തരായിട്ട് എത്ര എണ്ണം ഉണ്ട് എന്ന് എണ്ണി എഴുതാം. തവള എത്ര എണ്ണം ഉണ്ട് മക്കളെ? 1 2 3 4. 4 തവളയല്ലേ ഉള്ളത്. ഞാൻ എണ്ണി എഴുതിയാലും മക്കളൊന്ന് എണ്ണീറ്റ് വേണിട്ട് എഴുതാൻ തെറ്റുണ്ടോയെന്ന് നോക്കണേ. 4 തവളയുണ്ട്. പിന്നെയോ മീൻ എത്ര എണ്ണമുണ്ട്? 1 2 3 4 5 6 മീനുണ്ട്. പിന്നെയോ കൊക്ക് 1 2 3 എണ്ണം. താറാവിൻ്റെ കുട്ടികൾ 1 2 എണ്ണമാണുള്ളത് അല്ലേ. പിന്നെ ആമ എത്ര എണ്ണമുണ്ട്? ആമ ഒരൊറ്റ എണ്ണല്ലേ ഉള്ളൂ. പിന്നെ തുമ്പിയോ 1 2 3 4 5 തുമ്പികളും ഉണ്ട്. അങ്ങനെയെങ്കിൽ ഏതാണ് മക്കളെ കൂടുതൽ? 6 ആണല്ലേ. അപ്പോൾ ആ കളത്തിന് മക്കൾ നിറം കൊടുക്കണേ. 6 എന്നെഴുതിയ ആ ഒരു കളത്തിന് മക്കൾ നിറം കൊടുക്കുക. ഇനി എണ്ണം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് എഴുതൂ. അപ്പം നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതാൻ. അപ്പം ഇത് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക്, അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക്. അപ്പം ഏതാ ഏറ്റവും ചെറുത്? 1 അല്ലേ. അപ്പോൾ 1, അതിൻ്റെ വലുത് 2, പിന്നെ 3 4 5 6, ഈ രീതിയിൽ എഴുതാം. പിന്നെന്താണ്? ഇപ്പോൾ എത്ര കുഞ്ഞിക്കിളികൾ? എണ്ണി നോക്കിക്കേ, 8 കുഞ്ഞിക്കിളികളാണുള്ളത്. അപ്പോൾ ആ ഒരു ബോക്സിൽ മക്കൾ 8 എന്ന് കുത്തുകളുടെ മുകളിലൂടെ എഴുതണേ. നമ്മുടെ മിന്നുവിൻ്റെയും കിട്ടുവിൻ്റെയും കൂടെ പോയ കുഞ്ഞിക്കിളി കൂടെ തിരിച്ചു വരികയാണ്. അതാ കുഞ്ഞിക്കിളി കൂടെ 3 പേരും ഉണ്ടല്ലോ എന്ന് അമ്മക്കിളി പറയാണ്. കുഞ്ഞിക്കിളി അമ്മയുടെ അടുത്തെത്തി.
ഇപ്പോൾ കുഞ്ഞിക്കിളികൾ 9. എങ്ങനെയാ? 8ഉം 1ഉം 9. 9 പേർക്കും സന്തോഷമായി. ഇനി ക്രമമായിട്ട് എഴുതൂ. ഇവിടെ തന്നിട്ടുണ്ട്, കുത്തുകളിലൂടെ മുകളിലൂടെ എഴുതിയാൽ മതി. 6, 7, 8, 9. അങ്ങനെ കുഞ്ഞിക്കിളിയെ അമ്മയുടെ അടുത്തെത്തിച്ച് അവർ തിരികെ എത്തി. ഇത് നോക്കൂ, ഒരു മൊബൈൽ ഫോൺ. അപ്പോൾ മുയൽ അവിടെ ഒരു മൊബൈൽ ഫോൺ കാണുകയാണ്. അപ്പോൾ മാന് പറയും അത് തൊപ്പിക്കാരൻ്റെ ആയിരിക്കും എന്ന്. അടുത്തത് മൊബൈൽ ഫോൺ ലോക്ക് തുറക്കാം. നമ്പർ ലോക്ക് തുറന്നു നോക്കൂ. അപ്പോൾ ഇവിടെ ഓരോരുത്തരും മാറി മാറി നമ്പർ ലോക്ക് തുറക്കാൻ നോക്കി. അവർ അമർത്തിയ നമ്പറിൽ മഞ്ഞ നിറം തെളിഞ്ഞു. അപ്പോഴേക്കും രാമുണ്ണി മാമൻ അവിടെ എത്തി. അപ്പോൾ മുയൽ ഏതൊക്കെ നമ്പറാണ് നെക്കിയത്? 2, 4, 8 നെക്കിയിട്ടുള്ളത്. അതുപോലെ അണ്ണാനോ 3, 5, 7, 8. കുരങ്ങാണെങ്കിൽ 1, 2, 3, 5, 7, 8 എന്നീ നമ്പറുകളാണ് അമർത്തിയിട്ടുള്ളത്. ഇനി തത്തയോ 1 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് നെക്കിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ തൊപ്പിക്കാരൻ എന്താ പറയുന്നത്? തൊപ്പി വിൽപ്പനക്കാരന് എൻ്റെ മൊബൈൽ ഫോൺ ലോക്ക് തുറക്കണമെങ്കിൽ 1 മുതൽ 9 വരെയുള്ള എല്ലാ നമ്പറിലും അമർത്തണമെന്ന്. അങ്ങനെ ആരാ അമർത്തിയിട്ടുള്ളത്? തത്തയാണ് അല്ലേ? അപ്പോൾ ആർക്കായിരിക്കും മൊബൈൽ തുറക്കാൻ കഴിഞ്ഞത്? തത്തയ്ക്ക്. ഇനി അവ ക്രമമായി എഴുതൂന്ന നമ്പർ ക്രമമായി എഴുതണം. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇനി മക്കൾ നോക്കിക്കേ, മൊബൈൽ ഫോണിൽ ഒരു നമ്പർ കൂടി ഉണ്ടല്ലോ. ആ നമ്പർ ഏതാണ്? ഏതാണ്? 0 അല്ലേ? ഒന്നുമില്ല എന്നുള്ള ഇതിന് നമ്മൾ പറയുന്നത് ഏതാണ്? 0. ആ നമ്പറാണ് പിന്നെ മൊബൈൽ ഫോണിൽ ബാക്കിയുള്ളത്. ഇനി ഫോട്ടോ നോക്കൂ. തൊപ്പിക്കാരന് മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടി. മൊബൈൽ ഫോണിലെടുത്ത ഫോട്ടോ നോക്കൂ. ശരിയുത്തരം ടിക്ക് ചെയ്യാനാണ്. അപ്പോൾ ഈ ഫോട്ടോ നോക്കിയിട്ട് വേണം മക്കൾ ശരിയുത്തരം ടിക്ക് ചെയ്യാൻ. ഫോട്ടോയിൽ ആകെ എത്ര പേരുണ്ട്? ഇവിടെ 8, 6, 7 അങ്ങനെ 3 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6 അല്ലേ? 6 ശരി. അപ്പോൾ നമ്മൾ 6-ന് നേരെ ടിക്ക് കൊടുക്കാം. അടുത്ത ചോദ്യം ഏതാണ്? മാനിൻ്റെ ഇടതുവശത്ത് ആര്? മാനിൻ്റെ ഇടതുവശത്ത് ആരാണുള്ളത്? കുരങ്ങാണ് അല്ലേ? അപ്പം നമുക്ക് കുരങ്ങിനൊരു ടിക്കിട്ട് കൊടുക്കാം. അടുത്ത ചോദ്യം, 4 കാലുള്ള 4 മൃഗങ്ങൾ ഉണ്ട്.
അപ്പോൾ ആർക്കൊക്കെ നാല് കാലുള്ളത്? മുയലിനുണ്ട്, കുരങ്ങിനുണ്ട്, മാന്, അണ്ണാന്. എല്ലാവർക്കും നാല് കാലുണ്ട് അല്ലേ? അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ശരി എന്ന കളത്തിൽ നമുക്ക് ടിക്കിട്ട് കൊടുക്കാം. പിന്നെ പറക്കുന്നവയാണ് കൂടുതലുള്ളത്. അത് തെറ്റല്ലേ? പറക്കുന്നവ പൂമ്പാറ്റയും തത്തയും അല്ലേ ഉള്ളൂ, രണ്ടാളല്ലേ ഉള്ളൂ. നാലാള് നടക്കുന്നവരാണല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അത് തെറ്റ് എന്നുള്ള ബോക്സിൽ നമുക്ക് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചോദ്യം കൂടെ ഉണ്ട്. പൂമ്പാറ്റയും തത്തയും മറ്റുള്ളവരുടെ മുകളിലാണ്. അപ്പം അത് ശരിയല്ലേ? ഇനി മുയലുകൾക്ക് തൊപ്പി കൊടുക്കാം. മുയലുകൾ എത്ര പേരുണ്ട്? 1, 2, 3, 4, 5, 6. തൊപ്പിയോ? 1, 2, 3, 4, 5, 6, 7, 8, 9 തൊപ്പികളുണ്ട്. എന്നാൽ 6 മുയലുകളാണ് ഉള്ളത്. അപ്പോൾ കൂടുതലുള്ളത് ടിക്ക് ചെയ്യുക. മുയലാണോ തൊപ്പിയാണോ കൂടുതൽ? തൊപ്പിയാണ് അല്ലേ? ഒരു തൊപ്പി വീതം കൊടുത്താൽ മുയലുകൾക്കെല്ലാം കൂടി എത്ര തൊപ്പി വേണം? 6 മുയലുകളാണ്. അപ്പോൾ 6 തൊപ്പി വേണം. എത്ര തൊപ്പി ബാക്കിയുണ്ട്? 6 തൊപ്പി എടുത്താൽ 8 എണ്ണത്തിൽ പിന്നെ എത്ര എണ്ണം ബാക്കിയുണ്ട്? 7, 8, 2 എണ്ണം ബാക്കിയുണ്ട് അല്ലേ? ഇനി മരത്തിൽ ആരാണ് ഒളിച്ചിരിക്കുന്നത്? 1 മുതൽ 9 വരെ തുടർച്ചയായി വരച്ച് യോജിപ്പിക്കൂ, നിറം നൽകൂ. അപ്പം മക്കൾ 1 വന്ന് 2 മേലേക്ക്, 2 വന്ന് 3 മേലേക്ക് അങ്ങനെ വരച്ചിട്ട് നിറം കൊടുക്കണം കേട്ടോ. സംഖ്യകൾ ക്രമമായി എഴുതൂ. അപ്പം നമുക്ക് എഴുതാം. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇനി ഒന്ന് കൂടുതൽ പൂക്കൾക്ക് നിറം കൊടുക്കണം. മഞ്ഞ പൂക്കളേക്കാൾ ഒന്ന് കൂടുതലായിരിക്കണം ചുവന്ന പൂക്കൾ. അപ്പോൾ ആകെ എത്ര പൂക്കളുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക? ഒരു പൂവിന് മഞ്ഞ നിറം, ഒരു പൂവിന് ചുവന്ന നിറം, അങ്ങനെ കൊടുത്ത് ബാക്കി ഒന്ന് വരുന്നത് അതിനും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക? ചുവന്ന നിറം തന്നെ കൊടുക്കുക. അപ്പോൾ എത്ര എണ്ണത്തിന് ചുവപ്പ് കളറുണ്ടാവും? 5 എണ്ണത്തിന് ചുവപ്പ് കളറും 4 എണ്ണത്തിന് മഞ്ഞ കളറും ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ മഞ്ഞ പൂക്കൾ 4 ആവുമ്പോൾ അതിനേക്കാൾ ഒന്ന് കൂടുതലല്ലേ ചുവന്ന പൂക്കൾ? ചുവന്ന പൂക്കൾ 5 എണ്ണം. ഇനി 6 എണ്ണത്തിനെ ഒരു കുട്ടയിലാക്കൂ. അപ്പോൾ ഇവിടെ എത്ര മാങ്ങകളുണ്ട്? 10 മാങ്ങകളുണ്ട്. അതിൽ 6 എണ്ണത്തിനെ ഒരു കുട്ടയിലാക്കി. അപ്പോൾ അകത്തെത്ര? 6, പുറത്ത് ബാക്കി എത്ര? 1, 2, 3, 4. ഇനി രണ്ടാമത് 5 മുയലുകൾ ഒരു കൂട്ടിലാക്കൂ. ഞാനിവിടെ 5 മുയലുകളെ ഒരു വട്ടത്തിനുള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി എത്രയാ നോക്കാം. അകത്ത് 5, പുറത്ത് എത്രണ്ണ?
5 തന്നെ. ഇനി 2 പന്തുകൾ ഒരു പെട്ടിയിലാക്കൂ. അപ്പം രണ്ടെണ്ണം നമുക്ക് മാറ്റിയാൽ അകത്ത് 2, പുറത്ത് എത്ര ഉണ്ട്? 1, 2, 3, 4, 5, 6, 7, 8. ഇനി 3 പൂമ്പാറ്റകളെ ഒരു വട്ടത്തിനകത്താക്കൂ. എന്നിട്ട് അകത്തെത്ര? അപ്പോൾ 3ആണ്, പുറത്ത് 1, 2, 3, 4, 5, 6, 7 അല്ലേ? അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ 1 മുതൽ 5 വരെയുള്ള നമ്പർ പഠിച്ചു. രണ്ടാമത്തെ പാഠത്തിലോ 6 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് പഠിച്ചു അല്ലേ? പിന്നെ ഏതാ പഠിച്ചിട്ടുള്ളത്? 0 എന്നുള്ള ഒരു അക്കവും നമ്മൾ പഠിച്ചു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? 1 മുതൽ 9 വരെ നന്നായിട്ട് എഴുതി പഠിക്കുക. 0 എന്നുള്ളത് മക്കൾ ഓർത്ത് വെക്കുക കേട്ടോ. ഒന്നുമില്ലാത്തതിനെ നമ്മൾ 0 എന്ന് പറയും. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പം നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ അടുത്തൊരു ക്ലാസ്സിൽ കാണാം കേട്ടോ മക്കളെ.